ഡിയർ ഫ്രണ്ട്സ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റെക്സ് ബിഗോണിയയുടെ ഒരു നഴ്സറിയിലാണുള്ളത്. ഏറ്റവും വലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ളതെന്നല്ല, ഏറ്റവും കൂടുതൽ വെറൈറ്റീസിൻ്റെ കളക്ഷനുള്ള ഒരു ബിഗോണിയ, റെക്സ് ബിഗോണിയ നഴ്സറിയിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മുടെ സുഹൃത്ത്, അതുപോലെ തന്നെ എൻ്റെ Garden ഫീൽഡിലൊക്കെ എൻ്റെ ഗുരുവായിട്ടുള്ള ഷെരീഫ് ഖാടെ നഴ്സറിയിലാണ്. ഷെരീഫ് ഖാൻ്റെ വീടാണിത്. അപ്പോൾ ഷെരീഫ് ഖാ വീട്ടിലില്ല, നഴ്സറിയിലാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നഴ്സറി ഒന്ന് പോയി കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്സ് ബിഗോണിയയുടെ കെയറിങ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊപ്പഗേഷൻ, അതുപോലെ റീപോട്ടിങ്, എന്തൊക്കെ നമ്മൾ റെക്സ് ബിഗോണിയയിൽ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ളതാണ്. So welcome back to another episode. അപ്പോൾ ഇതാണ് ഷെരീഫ് ഖാടെ നഴ്സറി. കണ്ടോ, ഇതുപോലെയാണ് അത്. അതായത് ഒരു സാധാരണ ഒരു നഴ്സറി, ഒരു വലിയ സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ ഇതിലുള്ള ബിഗോണിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അധികമാണ്. അതാ ഷെരീഫ് ഖാടെ നഴ്സറിയിലുണ്ട്. എന്താണ് ഒരു വീഡിയോ എടുത്താലോ? ഏ ദാ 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 ഈ ഈ മൈക്ക് പിടിച്ചോളൂ, മൈക്ക് എടുത്തോളൂ. ആ, കുറച്ച് ലൈറ്റ് ഉള്ളിടത്ത് എന്നുള്ളൂ അങ്ങോട്ട്. പിന്നെ നമ്മുടെ നേരത്തെ ഉള്ള വീഡിയോ ഒക്കെ നല്ല രീതിയിൽ ആളുകൾ വാച്ച് ചെയ്തിട്ടുണ്ട്, ബിഗോണിയനെ കുറിച്ചുള്ള വീഡിയോസ്. അപ്പോൾ അതിൽ പല ആളുകൾക്കും ഇനിയും ഒരുപാട് സംശയമുണ്ട്. നമ്മളോട് തന്നെ വീണ്ടും വീഡിയോ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ വന്നിട്ട് ഒത്തിരി പേര് ബിഗോണിയനെ കുറിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്കിന്ന് ഈ ഒരു വീഡിയോയിൽ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു കൊടുക്കണം. ഓക്കെ,
അതിൽ കുറേ കാര്യങ്ങളൊന്ന് പറഞ്ഞാണല്ലോ, ഇനിയുണ്ടോ സംശയം?
ഇനിയുണ്ട് ഇനിയുണ്ട് നമുക്ക് സെറ്റാക്കി കൊടുക്കണം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. എനിക്ക് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ, പണി ബുദ്ധിമുട്ടാവുന്നില്ലല്ലോ?
എനിക്ക് അത് പ്രശ്നമല്ല, അത് കുഴപ്പമില്ല. ഈ പറഞ്ഞ തോനെ നേരമൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല. നമുക്കിതിൽ അറിയുന്ന കാര്യങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കുന്ന സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ നമുക്കൊരു പോട്ടി മിക്സ് മുതൽ തുടങ്ങിയാലോ
പോട്ടി മിക്സ് ക്ലിയർ ആക്കി കൊടുക്കാം, അത് കുഴപ്പമില്ല.
അല്ലേ? പോട്ടി മിക്സ് എടുക്കുകയാണ്, പക്ഷേ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരു പ്രീ പ്ലാൻഡ് അല്ലാത്തൊരു വീഡിയോ ആണ്, ഒരിക്കലും ലൈറ്റും കാര്യങ്ങളൊന്നും സെറ്റല്ല. പിന്നെ ഇതാണ് ഷെരീഫ് ഖാൻ്റെ ആ
ഹാരിസേ, ഹാരിസ് ഇവിടെ ഇതാണ്, അതൊന്ന് അവർക്ക് കാണിച്ചു കൊടുക്കും.
ഈ മണ്ണാണ് യൂസ് ചെയ്യണത് അല്ലേ?
ഇത് മണ്ണല്ല, ഇത് ശരിക്ക് മണലാണ്.
ആ
അതായത് റിവർ സാൻഡ് അല്ല, നമ്മുടെ ചെറിയ തോടുകൾ ഉണ്ടാവില്ലേ, ചെറിയ തോടുകളിലൂടെയൊക്കെ മഴ മഴക്കാലങ്ങളിൽ ഒഴുകി വരുന്ന മണ്ണോട് കൂടിയ മണൽ, അതാണ്.
ആ മണൽ.
ഇതിപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഒരു ശരിക്ക് ഒരു കുറച്ച് ബിഗോണിയകൾ പോട്ടി മിക്സ് നടത്തി കാണിച്ചു തരാം കറക്റ്റായിട്ട്. അതിൻ്റെ ഒരു പോട്ടി മിക്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ചട്ടി റിവർ സാൻഡ് ഉപ പലർക്കും റിവർ സാൻഡാണ് കിട്ടുക, അതുകൊണ്ട് അവർക്ക് ഒരു ചട്ടി റിവർ സാൻഡ് ഉപയോഗിക്കാം.
ശരി ശരി, ഇവിടെ ഇട്ടിട്ടല്ലേ നമ്മൾ കൂട്ടണേ?
ആ, ഇവിടെ വെയിലാണ്, ഇവിടെ ഇട്ട് കൂട്ടുക. ഞങ്ങൾക്ക് വെളിച്ചം വേണ്ടേ, ക്ലിയർ ആണ്, ഇവിടെ ഇടുന്നുണ്ട്.
അതെ അതെ, വെളിച്ചം ഇവിടെ ഉള്ളൂ. ഓ
ഇതിപ്പോൾ നമ്മൾ നേരത്തെ അവിടെ നിന്ന് എടുത്ത റിവർ സാൻഡ് ആട്ടോ.
Okay okay,
ഇത് എട്ടിഞ്ച് പോട്ടാണ്. ഈ ഒരു എട്ടിഞ്ച് പോട്ടിനാണ് ഞാനിപ്പോൾ ഈ അളവെടുക്കുന്നത്.
ഓക്കെ,
എട്ടിഞ്ച് പോട്ടിന് ഒരു Pot river sand എടുത്തു.
river sand. ഓക്കെ, ഇതെന്താ റിഫ്ക?
ഹരിസാ, ആ ഇത് റെഡ് സോയിലാണ്.
ആ
അത് ആദ്യം നമ്മൾ ഇട്ടത് റിവർ സാൻഡാണ്. അതിലേക്ക് റെഡ് സോയിൽ ഇടുന്നത് ഇതിന് മൂന്ന് പോട്ടാണ് വേണ്ടത്.
മൂന്ന് പോട്ട്. ഓക്കെ ഓക്കെ,
ആ മൂന്ന് പോട്ട് റെഡ് സോയിൽ വേണം. അത് ജസ്റ്റ് അതിൻ്റെ കളർ ഒരു മനസ്സിലാക്കിയോട്ടെ. സാധാരണ നമ്മൾ റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഭൂമിയിൽ കാണുന്ന സോയിൽ അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
സാധാരണ അതെ അതെ,
ഇതിനകത്ത് വലിയ കല്ലുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒഴിവാക്കുക, കച്ചറകളുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കിയെടുക്കുക.
ശരി. ഇപ്പം മൂന്ന് മൂന്നെണ്ണായി.
റെഡ് സോയിൽ മൂന്നായി, അതുപോലെ റിവർ സാൻഡ് ഒന്ന്.
ഒന്ന്. അതെ,
ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് ഈ ഇതേ പോട്ടിന് തന്നെ കൊക്കോപിറ്റാണ് വേണ്ടത്.
ആ ഓക്കെ,
അപ്പോൾ രണ്ട് പോട്ടാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഒരു പോട്ട് നമ്മൾ ആദ്യം ഇട്ടു, ഇത് രണ്ടാം പോട്ടാണ് കേട്ടോ.
ശരി ഓക്കെ,
അപ്പോൾ കൊക്കോപിറ്റ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തു. ഇനി ഇതിലേക്ക് കൗഡങ്ങ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് ഒരു ഒരു ഇതേ ഇതേ പോട്ടിന് തന്നെ ഒരു പോട്ട് കൗഡങ്ങാണ് നമുക്ക് ആവശ്യമുള്ളത്.
ശരി
ഇച്ചിരി മണ്ണോട് കൂടിയ വാരി എടുത്തപ്പോൾ അതിൽ ഇച്ചിരി മണ്ണും കൂടി ഉണ്ടായിരുന്നു, അവിടുന്ന് മിക്സ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല.
ശരി.
ഇനിയിത് ഫുള്ളായിട്ട് നമുക്ക് മിക്സ് ആക്കണം. വയലായതുകൊണ്ടേ സ്ഥലം കുറവാണ്, എനിക്കിവിടെ ക്ലിയർ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ഞാൻ അങ്ങോട്ട് ഇവിടുന്ന് അന്ന് ജി ആ വീഡിയോ എടുത്തിനില്ല, അതിൽ ശരിക്കും പോട്ടി മിക്സിൻ്റെ കാണിച്ചില്ല.
പോട്ടി മിക്സൊക്കെ കാണിച്ചാണ്, പക്ഷേ അന്നുള്ള ഫോളോവേഴ്സ് അല്ലല്ലോ ഇന്നുള്ളത്.
ആ ആ ഓക്കെ
അന്ന് നമ്മൾ മൂന്ന് കെ ആകുമ്പോഴാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്ന് നമുക്ക് അറുപത് കെൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ഹാ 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 അത് അത് ശരി. ആ ഹാ ഹാ അതിൻ്റെ അപ്പം
അത് മാത്രമല്ല ആ വീഡിയോ ഒക്കെ പഴയ വീഡിയോ ആയില്ലേ.
ഓക്കെ ഓക്കെ അത് ശരി, ഓക്കെ. ഇത് കുഴപ്പമില്ല. ഇത് എന്താ പറയുക, ഇത് ഇത്ര തന്നെ ഉള്ളൂ. ഈ മിക്സിങ് ഇപ്പോൾ ഈ മിക്സ് ചെയ്തല്ലോ, ഇത് ഇത്ര.
ആ
നമ്മളിനി ഇതിന് അടുത്തായിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് പോട്ടിലേക്ക് മാറ്റുമ്പോൾ ശരിക്ക് പോട്ടിൻ്റെ അടിവശത്ത് ശരിക്കും എന്താ പറയുക, ബിഗോണിയക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, വെള്ളം വേണം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കരുത്, ഒഴുകിക്കൊണ്ടിരിക്കുക. മഴക്കാലങ്ങളിലൊക്കെ ഈ ചില ഫോറസ്റ്റുകളിൽ ഒക്കെ പാറകളിലും മറ്റും പാറപ്പുറത്തൊക്കെ പറ്റി പിടിച്ചുണ്ടാകുന്ന സാധനമാണിത്.
പാറപ്പുറത്ത് മരത്തിൽ, അതെ,
അപ്പം ഇത് ശരിക്കും ഭയങ്കര വെള്ളം ഇഷ്ടപ്പെടുന്ന ചെടി തന്നെയാണ്. പക്ഷേ വെള്ളം കെട്ടി നിന്നാൽ അഴുകിപ്പോവും, ആ ഒരു പ്രശ്നമുണ്ട്.
അഴുകിപ്പോവും.
പിന്നെ ഹൈബ്രിഡ് വെറൈറ്റീസുകളാവുമ്പോൾ അതിൻ്റേതായൊരു ഇതുണ്ടാവും.
അതെ
അപ്പോൾ ഇതെന്താ അറിയോ, അപ്പം നമ്മൾ ഇതിന് ഇപ്പോൾ ഈ മിക്സ് ചെയ്ത് മിക്സിംഗ് ഒക്കെ ഓക്കെയാണ്. ഇനി ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏറ്റവും അടിവശത്ത് ചട്ടിക്ക് നല്ല ഹോളുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം, അത് അടഞ്ഞു പോകില്ല എന്നുള്ളത്. അപ്പോൾ അടിയിൽ ഹോൾ ഉണ്ടാക്കുക. ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ആ ഹോള് വരുന്നിടത്ത് ഒന്നുകിൽ മണലിന് ഒക്കെ, അതായത് നമ്മുടെ ഗ്രാവൽ വരുമല്ലോ, അതിൽ മണൽ മണലിൽ വരുന്ന ഗ്രാവൽ,
അതെ, മണൽ മണലരച്ചൊഴിവാക്കുമ്പോൾ നമുക്കൊരു ഗ്രാവൽ കിട്ടും, അത് യൂസ് ചെയ്യാം.
യെസ്, ആ അപ്പോൾ ആ ഗ്രാവൽ അതിന് ഉപയോഗിച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബേബി മെറ്റൽ വരുന്നില്ലേ, മെറ്റൽ മെറ്റലെല്ലാം ഇട്ട് അങ്ങനെ ഇട്ട് വെക്കാം. അതും അല്ലെങ്കിൽ ഓട്, ഓടിൻ്റെ ഒക്കെ കഷ്ണം പീസുകളാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക.
പീസുകളൊക്കെ യൂസ് ചെയ്യണം.
അപ്പോൾ അത് അടിവശത്ത് വെച്ചിട്ട് ഈ ഹോൾ അടഞ്ഞു പോകും, മണ്ണ് വന്ന് അടയില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്തുക.
ശരി
എന്നിട്ട് അതിലേക്കാണ് നമുക്ക് ഇപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സിങ് അതിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഈ മിക്സിങ് അടിവശത്ത് മാത്രം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻട്രലായിട്ടാണ് നമുക്ക് ചെടി വെക്കേണ്ടത്.
ശരി,
ഞാനത് ചട്ടി എടുത്തിട്ട് നമ്മുടെ ഇവിടുന്ന് ഞാൻ ചെടി പോട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
കാണിക്കാം. ഷുവർ. ഈ ഈ ബിഗോണിയാണ് റിഫ്ക നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കാണിക്കണല്ലേ?
ആ ഇത് ആ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ വളർത്താൻ എടുക്കുന്ന ചട്ടി. അപ്പോൾ ഇതിനകത്ത് ഹോള് നിർബന്ധമാണ്. ഇപ്പോൾ നാല് ഹോൾ ഇതിന് അകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
ഈ ഹോള് ഇട്ടു, ആ ഹോളിൻ്റെ മുകൾ വശത്തായിട്ട് ഗ്രാവലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ശരി.
ഗ്രാവലിട്ട് അതിൻ്റെ ആ ഹോളുകളുടെ മുകൾ വശത്തായിട്ട് അത് ക്ലിയർ ചെയ്ത് വെക്കുകയാണ്. അതിനകത്തേക്ക് ഈ പറഞ്ഞ പോട്ടി മിക്സ്, നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഈ ഒരു ലെവലിന് പോട്ടി മിക്സ് ഇടുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഇപ്പോൾ ഈ ഒരു ബിഗോണിയാണ് ഇതിലേക്ക് നടാൻ പോകുന്നത്.
നടാൻ പോകുന്നത്. യെസ്.
ഇത് കപ്പിനകത്തുള്ളതും ഇത് ഒരുപക്ഷെ നമ്മുടെ നഴ്സറിയിൽ നിന്നും മറ്റും വാങ്ങുമ്പോൾ ഒരുപക്ഷെ ഇതുപോലെ കപ്പിനകത്ത് വരും. അതുപോലെ കൊറിയറായി വാങ്ങുന്നവർക്കാണെങ്കിൽ ചിലപ്പം ഇതിലും ചെറിയ കപ്പിനകത്തൊക്കെ ആയിരിക്കും വരിക. എന്തായാലും നമ്മൾ ഇതുപോലെ ജസ്റ്റ് കൊട്ടി കൊടുത്ത് എടുക്കുകയാണ് വേണ്ടത്.
അതായത് വേരിനൊന്നും ഡാമേജ് ചെയ്യാത്ത രീതിയിൽ.
ആ വേരിനൊന്നും കാര്യമായിട്ട് ഡാമേജ് വരാതെ ഇതുപോലെ നമുക്കിങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഓക്കെ, ഇത് യാതൊരു കാരണവശാലും ഈ മണ്ണ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ മണ്ണോട് കൂടി തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. അത് ചെടിയെ ഏകദേശം ചട്ടിയുടെ സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് പിന്നീട് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ്, ഈ അടിവശത്തിട്ട ഈ പോട്ടി മിക്സ് ഇല്ലേ, ഇത് തന്നെയാണ് നമ്മളിതിനേക്ക് സൈഡിലും കുറച്ച് ആഡ് ചെയ്യുന്നത്.
ഓ,
പക്ഷേ മുകൾ വശത്തേക്ക് ഇടുന്നത് ഫസ്റ്റ് നമ്മൾ ഉപയോഗിച്ച റെഡ് സോയിൽ മാത്രമാണ്.
അതെന്തിനാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്?
അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ദാ ഇത് ഇത്രയും ഈ നമ്മളിപ്പോൾ ചെയ്ത പോട്ടി മിക്സ് തന്നെ ഈ ഒരു ലെവലിൽ വരെ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
പിന്നെ ഇതിനകത്ത് ഇതാ ഈ ഒരു ഗ്യാപ്പ് ഇനിയും കാണുന്നുണ്ട്. ഈ കാണുന്ന ഗ്യാപ്പിൽ ഫുള്ളായിട്ട് ഞാൻ റെഡ് സോയിലാണ് യൂസ് ചെയ്യുന്നത്.
okay ഓക്കെ
ജസ്റ്റ് ഞാനത് ഇട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ബാലൻസ് ഉള്ള ആ സ്ഥലമല്ലേ, അതിനകത്തുനിന്ന് ഇത് ഒന്നും ഇതിൽ ഒട്ടും വളം ചെയ്തിട്ടില്ല കേട്ടോ.
ഓക്കെ
ഇതിൽ വളം ചെയ്തിട്ടില്ല. കാരണം എന്താ അറിയോ, ഇത് വെറും റെഡ് സോയിലാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. ഇതിൽ ഈ ഇത്തരം ചെടികൾക്കൊക്കെ വരുന്ന ആകെ പ്രശ്നം വരുന്ന കട ചെയ്യുന്ന പ്രശ്നമൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ
ഈ കട ചെയ്യലിന് കാരണം വാ ഫംഗൽ ഇഷ്യൂ ആണ്.
ഫംഗൽ ഇഷ്യൂ
അത് നമ്മൾ ജൈവവളം യൂസ് ചെയ്യുന്നതിലൂടെ ഫംഗൽ ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്. യെസ്,
അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത്, ഇത് ഇവിടുന്ന് അങ്ങനെ പഠിച്ചാലല്ല സംഭവം, ഞാൻ ചെയ്ത് നോക്കി എനിക്കത് ഒരുപാട് എക്സ്പീരിയൻസിൽ മനസ്സിലാക്കാൻ പറ്റിയ സംഭവമാണിത്.
എക്സ്പീരിയൻസ് ആ
അപ്പോൾ ഈ സംഭവത്തിൽ ഈ ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം കടചീച്ചിൽ എന്ന് പറയുന്ന ചീയൽ എന്ന് പറയുന്ന അസുഖം ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. ആ
ആ അത് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം. ഇനി ഈ സംഭവത്തിന് വേണ്ട വളം അടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ
നനച്ചു കൊടുക്കുമ്പോഴും ഈ മണ്ണാവുമ്പോൾ ഇച്ചിരി ഒരു ടൈറ്റ് പോലെ നിൽക്കും. ശരിക്കും പാറപ്പുറത്ത് വരെ ഉണ്ടാവുന്ന ചെടിയാണല്ലോ ബിഗോണിയ.
അതെ അതെ.
ഈ ഒരു ടൈറ്റ് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രതലം അതിന് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഗ്രോത്തിൽ വളരും. ഇനി ജസ്റ്റ് ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ മറ്റുള്ള ചെടികൾ ഞാനിത് നട്ടത് ഇതുപോലെ അപ്പുറത്തുണ്ട്, അതൊക്കെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും അതിൻ്റെ ഗ്രോത്ത് മുകളിലൂടെ ആ വേരൊക്കെ പോയിട്ട് പിടിച്ച് നിൽക്കുന്നത് ശരിക്കും മനസ്സിലാവും. പിന്നെ ഇതിനകത്തേക്ക് ഇനി ഞാൻ ചെയ്യുന്നത്, ഈ പലരും ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് ചെടികൾക്ക് ചാണകവെള്ളവും ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ല മെച്ചാണ്. പക്ഷേ എന്നെ മന ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഈ ചാണകവെള്ളം ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നതിൽ ഈ ബിഗോണിയക്ക് കംപ്ലൈൻറ്റ് കൂടുതലാണ്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഈ പറഞ്ഞ അടി അടിഭാഗത്തായിട്ട് നമുക്ക് അടിവളം പോലെ നമ്മൾ പോട്ടി മിക്സ് എല്ലാം മിക്സാക്കി ചുറ്റുഭാഗത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഈ റെഡ് സോയിലാണ് ഇട്ടിരിക്കുന്നത്. ഈ റെഡ് സോയിലിലേക്ക് ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിന് എൻ പി കെ ആണ്. എൻ പി കെ ലീവ്സിൽ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്
യെസ്, പത്തൊമ്പത് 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 എന്ന് പറയുന്ന എൻ പി കെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഭാഗത്ത് ഇതാ ഇവിടെയൊക്കെ ഈ സെറ്റാക്കി വെച്ചിരിക്കുന്ന ചെടികൾ നോക്കി, ഇതിനൊക്കെ മുകൾ വശം ഫുള്ള് റെഡ് സോയിൽ മാത്രമാണ്.
റെഡ് സോയിലാണല്ലേ? ആ ഹാ ഹാ
ആ ഇതിനകത്ത് വേറെ ഒരു വളവും കാണൂല, റെഡ് സോയിൽ മാത്രം. ഇത് ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ.
ആ
ഇനി ഇതിൻ്റെ ഗ്രോത്ത് അത് വേറെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഷെരീഫ് ഖാ, ഇപ്പോൾ ഷെരീഫ് ഖാൻ്റെ നഴ്സറിയിലൊരു ആയിരത്തോളം വെറൈറ്റീസ് ഓഫ് ബിഗോണിയാസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഇതൊക്കെ ഷെരീഫ് ഖാ എവിടെ നിന്ന് എങ്ങനെ ഏത് രീതിയിൽ കളക്ട് ചെയ്താന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
ആയിരത്തോളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം റെക്സ് ബിഗോണിയ മാത്രം തന്നെ ആയിരത്തോളം വെറൈറ്റി ഉണ്ട്.
ആ ആ
അത് ഫുള്ളായിട്ട് നമ്മൾ പുറത്തുനിന്ന് കളക്ട് ചെയ്തതൊന്നല്ല, കുറേ പ്ലാന്റുകൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക അപ്പം.
ആ
അപ്പോൾ നമ്മൾ പ്രൊപ്പഗേഷൻ വഴി നിലവിലുള്ള പ്ലാന്റുകൾ എല്ലാവരിലേക്കും എനിക്ക് ആ കൊടുക്കാൻ കഴിയുന്നതൊക്കെ എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്.
ആ സെയിൽ ചെയ്യുന്നുണ്ട്,
അതുപോലെ തന്നെ നമ്മൾ പുതിയ വെറൈറ്റീസ് ഇവിടെ പരാഗണം വഴി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഉണ്ടാക്കിയെടുക്കണം.
അങ്ങനെ ഒക്കെപാടായിട്ടാണ് ഇപ്പോൾ ആയിരത്തിലധികം വെറൈറ്റി ഇവിടെ ഉണ്ട്. മൊത്തം ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ
അത് എത്ര എങ്ങനെയാണെന്ന് നമ്മൾ അങ്ങനെ നോക്കാമല്ലോ, ഇഷ്ടം പോലെ ആയിരത്തിലധികം വെറൈറ്റി ഉണ്ട്. അപ്പം പ്രൊപ്പഗേഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ പരാഗണം ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ തയ്യാക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇതൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്തതെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
ഫസ്റ്റ് ഞാൻ കുറേ കുറേ വെറൈറ്റി നമ്മൾ തായ്ലൻഡിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. പിന്നെ ഇന്ത്യൻ വെറൈറ്റീസും ഉണ്ട്. മൊത്തം ഒത്തിരി വെറൈറ്റി അങ്ങനെ തന്നെ കളക്ട് ചെയ്തു. പിന്നെ ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുത്താണ്.
ഉണ്ടാക്കിയെടുത്താണല്ലേ? ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതൽ ഭംഗിയുള്ള വെറൈറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് അർത്ഥം.
ആ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല നല്ല അടിപൊളി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്.
Okay, thank you. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. വളരെ എന്താ പറയുക, ഐഡിയപരമായിട്ടാണ് ഷെരീഫ് ഖാൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ലീഫിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ അധികവും അധികവും നമ്മൾ റെക്സ് ബിഗോണിയ അധികവും നമ്മൾ ലീഫിൽ തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
പ്രൊപ്പഗേഷൻ എത്ര മെത്തേഡ്സ് ഉണ്ട് ബിഗോണിയയിൽ? ആ,
കാരണം കട്ടിങ്സ് അധികമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ കട്ട് ചെയ്യുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്, മദർ പ്ലാന്റ് ആ വരാനുള്ള.
ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്
അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നതിലേറെ ഞാനായിട്ടല്ല ബിഗോണിയ ഉണ്ടാക്കുന്ന ഒരുവിധ ആളുകളൊക്കെ ലീഫിൽ തന്നെയാണ് കൂടുതലായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമായിരിക്കും ഇലയിൽ നിന്നൊരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളത്.
ആ അത് ഇപ്പോൾ കുറേയൊക്കെ യൂട്യൂബിലും മറ്റൊക്കെ അറിഞ്ഞുകൊണ്ടും നമ്മുടെ തന്നെ മുമ്പ് കുറച്ച് ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നല്ലോ, അതും അങ്ങനെയൊക്കെ ആയിട്ട് ആളുകളൊക്കെ കുറേയൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അറിയാം.
എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അത് ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല.
എന്നാൽ നമുക്ക് ആ സെക്ഷനിലേക്കൊന്ന് പോയിക്കല്ലോ.
അത് ആ പ്രൊപ്പഗേറ്റ് നമ്മളിപ്പം പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച ചെടികളൊക്കെ അവിടെയാണ്, അവിടേക്ക് പോയാൽ അത് കാണാം.
ആ, അവിടെ ഒന്ന് പോയി നോക്കാം.
പിന്നെ ചെയ്യുന്ന രീതി ഞാൻ വേണേൽ അത് സാധനം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം, കുഴപ്പമില്ല.
ശരി, പ്രൊപ്പഗേഷൻ ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പം നേരത്തെ ഞാനൊരു കാര്യം പറയാൻ നിന്നപ്പോഴാണ് ഷെരീഫ് ഖാൻ വിളിച്ചു, അങ്ങനെ ആ ഒരു കാര്യം ബ്രേക്ക് ആയത്. ഇത് കണ്ടോ, ഇത് ഷെരീഫ് ഖാൻ്റെ ബിഗോണിയ സെക്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്താണ്. ഷെരീഫ് ഖാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ്സ് തന്നെയാണ് ബിഗോണിയ. കണ്ടോ, ഇതിങ്ങനെ ഒരു, ഇത് എത്ര തട്ടാ ഷെരീഫ് ഖാൻ? നാല് തട്ടോ?
മൊത്തം നാല്.
നാല് തട്ട്. നാല് തട്ടിലായിട്ട് രണ്ട് ഇതുപോലെ രണ്ട് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വരാനൊക്കെ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ നമ്മുടെ ഫ്ലഡ് സമയത്ത് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചെടികളൊക്കെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ഷെരീഫ് ഖാൻ ഒത്തിരി ക്യാഷ് മുടക്കിയിട്ട് ഈ ഒരു ഏരിയ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു നഴ്സറി സെറ്റപ്പാണ്, ഒരു ഹൈടെക് സെറ്റപ്പ് ഒന്നുമല്ല. ഇതുപോലെ പുള്ളിക്ക് കഴിയുന്ന രീതിയിൽ മാക്സിമം നന്നാക്കി ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ബിഗോണിയാസാണ്. ഇതൊരു സെക്ഷനാണ്. ഇതൊക്കെ സെയിലിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ആണ്. മദർ പ്ലാന്റ്സ് ഒന്നും ഇവിടെ അല്ല, മദർ പ്ലാന്റ്സ് വേറെ ഏരിയയിലാണ്. വെരി ഷെരീഫ് ഖാൻ. ഇതെന്തിനപ്പം തൈകൾ എടുത്തു വരുന്നേ?
ആ ഇത് ഞാൻ ഇവിടെ ലീഫ് കുത്തി വെച്ചിരുന്നതാണിത്.
കുത്തി വെച്ചാണല്ലേ?
ആ അപ്പോൾ അതിൽ ഇത് കുത്തി വെച്ചിരുന്ന സമയത്തുള്ള പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ തൈ വരുന്നത് അവിടെ ഉണ്ട് നമ്മുടെ സെക്ഷനിൽ, അവിടെ അതിൻ്റെ കൂടുതൽ കാണാം.
യെസ് യെസ് ഷെരീഫ് ഖാൻ അത് ബിഗോണിയ സീഡ്സിലൂടെ ഉണ്ടാക്കിയെടുത്താണല്ലേ?
ആ അതെ.
ഇതിൽ ഫേൺസും ഉണ്ടല്ലോ കുറച്ച്.
ആ അത് ജസ്റ്റ് ഫേണിൻ്റെ വിത്ത് അതിൽ പാകിയിരുന്നു. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണ്, നമ്മൾ സീഡ് വഴി ആവുന്നതാണ്.
അതിന് മെച്യൂർ ഫോമിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഒരു റിയൽ ക്യാരക്ടർ എന്താണെന്നുള്ളത് കാണിക്കും അല്ലേ?
യെസ് യെസ് യെസ്. അത് ഏത് ബിഗോണിയ ആണെങ്കിലും നമുക്ക് ഫസ്റ്റിൽ ഈ ഗ്രീൻ കളറിലാണ് വരുന്നത്, അത് പിന്നീട് നമുക്ക് കളറാവുന്നേ ഉള്ളൂ.
അതെല്ലേ? ഓ ഓ ഓ ഓക്കെ. നടവഴി സൈഡിൽ മൊത്തം ഇതുപോലെ ബിഗോണിയാസ്, ഒരു ഒരു ബിഗോണിയൻ്റെ കാട് തന്നെയാണ് കേട്ടത്. ഇതുപോലെ ബിഗോണിയാസ് ഫുള്ള് സെറ്റ് ചെയ്തേക്കണേ.
ബിഗോണിയൻ്റെ പ്രൊപ്പഗേഷൻ ഏരിയ ഇതുപോലെയാണ് ബിഗോണിയ ചെറിയ ചെറിയ കപ്പുകളിലാക്കി വെച്ചിട്ടുള്ളത്. ഷെരീഫ കാണിച്ചാലോ?
ആ ആ ഇത് നമ്മൾ കട്ട് ചെയ്താട്ട്, അതായത്
ആ, ഇതിപ്പോൾ എത്ര ദിവസമായി വെച്ചിട്ട്? ഇതൊക്കെ
ഇപ്പോൾ വെച്ചതിന് ശേഷം ഒരു ഒന്നര മാസത്തോളം ആയി തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് ഒന്നര മാസമായി ഇതൊക്കെ?
ആ ഇത് ഒന്ന് ഇത് ഭയങ്കര സ്ലോയാണ്. ഇത് തായ്ലൻഡിൻ്റെ പുതിയ വെറൈറ്റീസുകളിൽ പെട്ടിരുന്ന ബിഗോണിയാണ്.
ആ ശരി ശരി, ഓക്കെ.
പക്ഷെ ഇതൊക്കെ പിടിച്ചു, ഇതൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെടി ഉണ്ടല്ലേ, ഇതിപ്പോൾ നമ്മൾ നട്ടതിന് ശേഷം ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര മാസത്തോളമായി. ഇതിന് ഫസ്റ്റ് റൂട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതിന് കണ്ടോ മുകളിലേക്ക് ഇത് കാണുന്നുണ്ടോ, സ്പ്രൗട്ട് വന്നു തുടങ്ങി.
ഇതാണ് സ്പ്രൗട്ട് വന്നു തുടങ്ങി അല്ലേ?
യെസ് യെസ്, ഒന്നര മാസം.
ഇതിപ്പോൾ എത്ര മാസമായി എന്ന് പറഞ്ഞത്? ഒന്നര മാസം
പക്ഷേ ഇത് എന്തുണ്ട് അറിയോ, ഇത് നമ്മുടെ ഈ ഹോട്ട് ക്ലൈമറ്റിലായിട്ടാണ് ഇങ്ങനെ. ഇത് വയനാടൻ ക്ലൈമറ്റിലോ മറ്റോ ആണെങ്കിൽ ഈ ഒന്നര മാസത്തിൻ്റെ ആവശ്യമില്ല, ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ അവർക്കിത് സ്പ്രൗട്ടൊക്കെ വരും.
സ്പ്രൗട്ട് ആവൂലേ?
ആ പക്ഷെ
എല്ലാ വെറൈറ്റി ഇങ്ങനെ തന്നെയാണോ? ഈ ഒന്നര മാസം ആണ് അവിടെ?
അല്ല, അത് ഓരോരോ വെറൈറ്റിക്ക് അനുസരിച്ച് മാറ്റമുണ്ട്. അത് ചില വെറൈറ്റികൾ, ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ്, ഈ വെറൈറ്റിക്ക് ഇച്ചിരി കൂടെ ടൈം എടുക്കുന്നുണ്ട്.
ആഹാ, ഓക്കെ
അപ്പോൾ അതേസമയം നോർമൽ വെറൈറ്റീസ് ആണെങ്കിൽ ഒന്നും കൂടെ ഫാസ്റ്റ് ആവും, അതങ്ങനെ കിട്ടുന്നത്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഹോട്ട് ക്ലൈമറ്റിൽ ഇങ്ങനെ പിടിച്ചതുകൊണ്ട് പിന്നെ ഇത് ഏത് ക്ലൈമറ്റ് പോയാലും ഒരു പേടിയും പേടിക്കണ്ട, സെറ്റായിരിക്കും.
സെറ്റായി കിട്ടും.
കാരണം തണുത്ത തണുപ്പുള്ള ക്ലൈമറ്റിൽ നിന്ന് വന്നിട്ട് പലരും വാങ്ങുന്ന ചെടികൾ പിന്നെ ഹോട്ട് ക്ലൈമറ്റിലെത്തുമ്പോൾ എന്താവും, അത് ഡാമേജ് ആയി പോവുകയാണ്.
ഡാമേജ് ആകാൻ ചാൻസ്
ഇവിടെ പിന്നെ ഇവിടുത്തെ എനിക്കറിയാലോ, ഇവിടുത്തെ ഈ ചൂട് മലപ്പുറം ജില്ലയാണ്, അതിൽ അരീക്കോട് ഭാഗത്ത് അരീക്കോട് മഞ്ചേരി ഭാഗത്തിൻ്റെ ഒക്കെ ചൂട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ക്ലൈമറ്റ് പിടിച്ചു കിട്ടാൻ ടൈം എടുക്കുന്നേ ഉള്ളൂ, ആയിക്കഴിഞ്ഞാൽ ചെടി ഒന്നും ആവില്ല, കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ വരുന്നത് നമ്മുടെ പീറ്റർ പൈപ്പർ എന്ന് പറയുന്ന ഈ വെറൈറ്റി ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു സ്പ്രൗട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം തന്നെ എടുക്കും.
എടുക്കൂലേ?
ആ ആ ഇല്ലില്ല, അത് ഭയങ്കര ഭയങ്കര ടൈം എടുക്കുന്ന ഒരു ചെടിയാണ് പീറ്റർ പൈപ്പറൊക്കെ.
ഇതിലൊന്നും സ്പ്രൗട്ട് തുടങ്ങിയിട്ടെന്നല്ല, ലീഫ് ഇങ്ങനെ അതുപോലെ നിൽക്കുകയാണ്. ഓക്കെ,
അതങ്ങനെ ചില വെറൈറ്റികൾ അങ്ങനെയുണ്ട്, ഭയങ്കര ടൈം എടുക്കുന്നത്.
നമുക്ക് കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് നോക്കിയാലോ? ഇതിൻ്റെ തന്നെ
ആ ഈ ചെടി അതിൻ്റെ ഇതിപ്പോൾ ഈ ഒരു പ്രായം കഴിഞ്ഞ, ഇപ്പം നമ്മൾ കണ്ട ആ പ്രായം കഴിഞ്ഞ ചെടികളാണ് ഈ കാണുന്നത്.
ആ ചെടികളാണ് ഇതിലെ. ആഹാ,
ഇനി ഇതിലും ഇച്ച ഇച്ചിരിയൂടെ മെച്ചുവറായ പ്ലാന്റാണ് ഈ കാണുന്നത്.
ഇതിലൊക്കെ ലീഫ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് വലിയ ലീഫായിട്ടുണ്ട്.
അതെ അതെ, ആ കുറച്ച് കുറച്ചും കൂടെ വലിപ്പമുള്ള ലീവ്സ് ആയിട്ടുണ്ട്.
അതാ കണ്ടോ.
ഓക്കെ, ഇനി അതിനേക്കാൾ ഇച്ചിരിയൂടെ വലിയ ലീവ്സ് വന്നതാണ് ഈ കാണുന്നത്.
ഓക്കെ,
അത് ഓരോ സ്റ്റേജ് സ്റ്റേജ് ഇങ്ങനെ ഇപ്പം ഇതിന് ഇനിയിപ്പോൾ ഇതിലും വലുതാണ് അപ്പുറത്തെ സ്റ്റേജിൽ കാണുന്നത്.
ഓഹോ ഹോ, അതെ അതെ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു സ്റ്റേജ് നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള സ്റ്റേജാണ്.
അയച്ച് അതെ അതെ,
വലിയ ഇലയും അതുപോലെ തന്നെ അതിൽ നിന്ന് വന്ന സ്പ്രൗട്ടും കാണുമ്പോൾ നല്ലൊരു നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വലിയ പ്ലാന്റ്സ് നോക്കാം.
ഇതിൻ്റെ നേരെ വലിയ ചെടികൾ ഇപ്പോൾ ഇതൊക്കെ ദാ ഈ വയ്യിലതാ, അത് തട്ടണ്ട.
ആ
ഇതിപ്പോൾ ഒരാൾക്ക് കൊടുക്കാനും വേണ്ടി എടുത്തു വെച്ചാൽ ദാ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഇത് നേരത്തെ കാണിച്ച പീറ്റർ പൈപ്പറാണ്.
വെച്ചതാണല്ലേ ഇത്? നല്ല ആ യെസ് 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 യെസ്, അതെ
അതിൻ്റെ പുതിയ ലീവ്സിൻ്റെ കളർ ഉണ്ടല്ലേ, അത് ഇതിങ്ങനെ ഒന്ന് ഒരു ലീവ്സ് വരണ ഇച്ചിരി ടൈം എടുക്കും.
അതെ അല്ലേ?
അതുപോലെ ഇത് നല്ലൊരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ പേരെന്താണ്?
ഇതാ ഇത് ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഇതൊരു പുതിയ വെറൈറ്റിയാണ്, നമ്മ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയെടുത്ത.
ഓഹോ, നമ്മളെ ഹൈബ്രിഡാണ്.
അതെ അതെ, ആ ഇത് ഇതിന് ഞാൻ പേരിട്ടിട്ട് വേണം.
അപ്പോൾ ഇതിന് പേര് നമ്മൾ ഇട്ടിട്ട് വേണം. അതെ അതെ,
ആ അത് ഇത് തായ്ലൻഡ് വെറൈറ്റി, ഇത് വൈറ്റ് സ്മോക്കാണ്.
വൈറ്റ് സ്മോക്ക് അല്ലേ?
ആ ഇത് പീറ്റർ പൈപ്പർ.
ഓക്കെ,
അതുപോലെ ഇത് നമുക്കിവിടെ ഉണ്ടാക്കിയെടുത്തത്.
ഉണ്ടായതാണ്. ഓക്കെ,
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് നമ്മളിനി പേരിട്ടിട്ട് വേണം.
ശരി ശരി, ഓക്കെ
പിന്നെ നമുക്ക് കൊടുക്കാനായ സൈസ് പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ.
ഓക്കെ ഓക്കെ. ഇവിടെ കുറച്ച് വലിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലേ?
അതുപോലെ ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തൊരു ചെടിയാണ്. ഇത് ഗ്രീൻ മാംഗോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് ആ ഇത് നമ്മൾ പേരിട്ടതാണ്.
പേര് നമ്മളിട്ടു. ആ
അതുപോലെ ഇത് നമ്മളിവിടെ ഇട്ടത് തന്നെയാണ്. ഗ്രീൻ പാരറ്റാണിത്. അത് ഗ്രീൻ മാംഗോ, അത് ഗ്രീൻ പാരറ്റ്.
ഓക്കെ,
ഇതുപോലെ നമ്മളിട്ട പേരുകളാണ്.
ശരി, വെരി ഗുഡ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓക്കെ,
ഇത് കുറച്ച് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് അല്ലേ? ഇത് സെയിലിനല്ലേ?
അതെ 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 അത് ഇത് സെയിൽ സെക്ഷനാണ്. ഈ ഈ ലെവലിലാവുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ
അതിപ്പോൾ ഈ ലെവലിലുള്ള പ്ലാന്റുകളാവുമ്പോൾ നമുക്ക് കൊറിയർ വിടാം. മെയിനായിട്ട് നമ്മുടെ സെയിൽ കൊറിയറാണ്.
ഓക്കെ.
അപ്പോൾ കൊറിയറായിട്ട് വിടുമ്പോൾ ഈ ലെവലിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുക. തീരെ ചെറുതാവുമ്പോൾ കിട്ടുന്നവർക്ക് അത് കംപ്ലൈൻ്റ് ആയി പോകും.
ആ
ഈ ഒരു ലെവലിലാവുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ലാണ്ട് നമുക്ക് കൊറിയർ വിടാൻ പറ്റും. ഇതിനി സൈസ് ആണെങ്കിൽ ഡാമേജ് വരും, ലീവ്സ് കട്ടായി പോകും.
ഓവർ സൈസ് ആണെങ്കിലും ഡാമേജ് ആവും. ഓ യെസ്, അതെ അതെ,
അപ്പോൾ ആ ഒരു വിഷയം വരും. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ വിൽക്കും. പിന്നെ ഇതിൽ ഓവർ സൈസ് ആയി കഴിഞ്ഞാൽ അത് ഒന്നുകിൽ നമ്മൾ പുതിയ പ്രൊപ്പഗേഷന് വേണ്ടി ലീവ്സ് എടുക്കാൻ എടുക്കും, അല്ലെങ്കിൽ നഴ്സറിക്കാർ വരും.
എടുക്കും. നഴ്സറി സെയിലുണ്ടല്ലേ നഴ്സറിക്കാർക്ക്?
ആ നഴ്സറി സെയിലുണ്ട്. നഴ്സറി നഴ്സറിക്കാർക്ക് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കും.
Okay okay okay.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള ഹോട്ട് ഭയങ്കര ചൂടത് ശരിക്കും.
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. മുകളിൽ ഷീറ്റാണ്. ഈ ഈ ഒരു ചൂടാണോ ബിഗോണിയ ശരിക്കും ഇഷ്ടപ്പെടുന്നത്?
ഇല്ല, ബിഗോണിയക്ക് ഇത്ര ചൂട് വേണ്ട ശരിക്ക്.
ആ
ഇത് ഇപ്പോൾ ഈ വേനലിൽ എന്തായാലും ഇപ്പോൾ കുറച്ച് ചൂടാണ്. പക്ഷേ ഈ ചൂട് ഇതിൽ സർവീവ് ചെയ്ത ചെടികൾ ഒരു സ്ഥലത്ത് പോയാലും പേടിക്കണ്ട, അവർക്ക് കൊണ്ട് വാങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം.
അതെ അതെ. പിന്നെ സ്പ്രിംഗ്ലർ സിസ്റ്റം ഉണ്ട്,
ആ സ്പ്രിംഗ്ലർ സിസ്റ്റമാണ് ഞാൻ വെച്ചത്. മൊത്തത്തിൽ എപ്പോഴും ഒന്ന് എനിക്ക് എപ്പോൾ വേണേലും ഒന്ന് ജസ്റ്റ് വാൾവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ മൊത്തം ആ എല്ലാ ലീവ്സും നനഞ്ഞു കിട്ടും.
ചെടികൾക്ക് നനഞ്ഞോളും.
അതുകൊണ്ട് ചൂട് പ്രശ്നമല്ല, പിടിച്ചു നിൽക്കും ചെടികൾ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ
ഈ ഒരു ഗ്രീൻ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ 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 അതങ്ങനത്തെ ഒരു അതൊരു വെറൈറ്റി. അതുപോലെ ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വെറൈറ്റീസുകളാണ്. നല്ല ഇതിൻ്റെ ഈ ഡോട്ട് ഡോട്ടുകളൊക്കെ.
അതെ അതെ,
ഇത് ഈ ഒരു സെറ്റിൽ തന്നെ ഒരു അഞ്ച് വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട് ഇതിൻ്റെ.
ആണല്ലേ?
ആ ഒത്തിരി വെറൈറ്റി നമ്മളിവിടെ നിർമ്മിച്ചെടുത്തതും അല്ലാത്തതുമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
പിന്നെ അവിടെ മുകളിൽ ഞാൻ നേരത്തെ കാണിച്ച തട്ടില്ലേ, ആ തട്ടിനകത്ത് ഇതിൻ്റെയൊക്കെ മെച്ചുവർ പ്ലാന്റ് ഉണ്ട്.
ആ
ജസ്റ്റ് അത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
അതും കൂടി ഒന്ന് നോക്കാം.
ഓക്കെ,
അപ്പോൾ ഷെരീഫ് ഖാ, ഷെരീഫ് ഖാടെ വർക്ക് ഇവിടെ നടക്കട്ടെ.
സെറ്റ്.
ഞാൻ അതിൻ്റെ മുകളിലൊക്കെ പോയിട്ട് ആ മെച്യൂർ പ്ലാന്റ്സിൻ്റെ കുറച്ച് വിഷ്വൽസ് കൂടി എടുക്കട്ടെ കേട്ടോ.
നമ്മൾ നേരത്തെ കാണിച്ച തട്ടിലുണ്ട് അവിടെ ഉണ്ട്, അതിൻ്റെ ഫോട്ടോ അവിടെ നിന്ന് കിട്ടും.
ശരി, ഓക്കെ, thank you. ഇതുപോലെ ഇത്രയും മനോഹരമായ വെറൈറ്റീസ് ഓഫ് ബിഗോണിയാസാണ് ഷെരീഫ് ഖാടെ കളക്ഷനിലുള്ളത്. ഇത് ഈ ഒരു തട്ടിലും നിറയെ ബിഗോണിയാസാണ്. ഇവിടെയും കുറച്ച് rex begonia and cane begonias ഒക്കെ ഉണ്ട്. ഗ്രീൻ വെറൈറ്റി ഒക്കെ എന്തോ ഒരു ഭംഗിയാണ്. വാവ്, സൂപ്പർ. ഗ്രീനിലെ ഒരു ബ്രൗൺ കളറിൽ ഒരു സ്പോട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു സ്പ്ലാഷ് വരുന്ന ഒരു വെറൈറ്റിയാണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അടുത്തൊരു തട്ടാണിത്. ഇവിടെയും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ മുകളിലും ഉണ്ട്. ഇതാ ഞാൻ കാണിക്കാം, അങ്ങോട്ട് വരാം. അത് ഇതിൻ്റെ ഒരു പാരലായിട്ടുള്ള ഈ ഒരു ഏരിയയിലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആണ്. ഇതിലേക്കൊന്നും ഞാൻ കയറുന്നില്ല, കാരണം എൻ്റെ വെയിറ്റ് ഒരു പക്ഷേ പ്രശ്നമാവും. ഇതുപോലെയാണ് ഓരോ തട്ടിലും ബിഗോണിയാസ് നിറഞ്ഞു നിൽക്കണം. ബിഗോണിയ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കണ്ടത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി വെറൈറ്റീസ് കലേഡിയംസ് ഇതുപോലെ ആരോഗ്യത്തോട് കൂടിയിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല ഇത്രയും വെറൈറ്റീസ്. കണ്ടോ, അതിമനോഹരമായ വെറൈറ്റികൾ. ആക്ച്വലി നമ്മൾ ബിഗോണിയ മാത്രം എടുക്കാൻ വേണ്ടി വന്നതാണ്. കലേഡിയംസ് നമുക്ക് പിന്നീട് ഒരിക്കൽ ഒരു വീഡിയോ ഇതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. കലേഡിയംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയായിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് അതിന് പറ്റിയൊരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നതുകൊണ്ടായിരിക്കും ഈ ഒരു സൂപ്പർ കളറിൽ ഇവിടെ വളരുന്നത്. കണ്ടോ, ആ റെഡൊക്കെ എത്ര ഭംഗിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് കലേഡിയത്തിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. കലേഡിയം മാത്രമല്ല, എപ്പിഷ്യ, അതുപോലെ ഒത്തിരി പ്ലാന്റ്സ് ഇവിടെ കളക്ഷൻ ഉണ്ട് ഷെരീഫ് ഖാൻ്റെ കയ്യിൽ. ആരുടെയും കയ്യിൽ കാണാത്ത അത്രയും വൈഡ് ലാർജസ്റ്റ് കളക്ഷൻ ഓഫ് എല്ലാ വെറൈറ്റീസ് പ്ലാന്റ്സിൻ്റെയും ഇവിടെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ മാത്രമല്ല ബിഗോണിയയുടെ തന്നെ വീഡിയോ കഴിഞ്ഞിട്ടില്ല, കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വരും. ഈ ഒരു പ്രീ പ്ലാൻഡ് അല്ലാത്തൊരു വീഡിയോ ഞാൻ ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇത് ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഒരുപക്ഷെ ബെറ്റർ ആയിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ ഞാൻ ഇങ്ങോട്ട് ഒരു കുറച്ച് പ്ലാന്റ്സ് കാണാൻ വേണ്ടി വന്നപ്പോൾ അത്യാവശ്യം ബിഗോണിയ കളക്ഷൻ ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് എടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ തന്നത് കൊണ്ട് ഉപകാരപ്രദമായി എന്ന് കരുതുന്നുണ്ട്. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ good bye, thanks for watching.